സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. പട്ടയമേളയ്ക്കായി കാത്തുനിൽക്കാതെ അത്യാസന്ന നിലയിൽ കഴിയുന്ന രോഗിക്ക് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് പട്ടയം കൈമാറി. കാഞ്ഞിരക്കോട് കൊടുമ്പ് സ്വദേശി പള്ളിക്കുന്നത്ത് വീട്ടിൽ 67 വയസ്സുള്ള റോസിക്കാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി പട്ടയം കൈമാറിയത്. 32 വർഷത്തോളമായുള്ള കാത്തിരിപ്പിനാണ് ആശുപത്രി കിടക്കയിൽ വിരാമമായത്. എരുമപ്പെട്ടി കാഞ്ഞിരക്കോട് കൊടുമ്പ് പുനരധിവാസ കോളനിയിൽ താമസിക്കുന്ന പരേതനായ ജോസിന്റെ ഭാര്യ 67 വയസ്സുള്ള റോസി ആകെയുള്ള 4 സെന്റ് ഭൂമിയിലാണ് മകൻ ജോബിയോടൊപ്പം കഴിഞ്ഞിരുന്നത്. ഭൂമിക്ക് പട്ടയം ലഭിക്കാനായി പലയിടങ്ങളിലും കയറിയിറങ്ങി. സംസ്ഥാന സർക്കാരിന്റെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ പദ്ധതിയുടെ ഭാഗമായാണ് റോസിക്കും കുടുംബത്തിനും പട്ടയം ലഭിക്കുന്നത്. ചുവപ്പുനാടകളുടെ കുരുക്കഴിച്ച് വർഷങ്ങളായി താമസിച്ചു വരുന്ന ഭൂമിക്ക് പട്ടയം അനുവദിക്കുവാൻ തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിലുണ്ടായ വലിയ ഇടപെടലുകളുടെ ഭാഗമായി നിരവധി പേർക്കാണ് ജൂലൈ 15-ന് നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന പട്ടയമേളയിൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്. സ്ട്രോക്കും അറ്റാക്കും കിഡ്നി രോഗവും ബാധിച്ച് കഴിഞ്ഞ 9 വർഷക്കാലമായി ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റോസി അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാവുകയായിരുന്നു. റോസിയുടെ ആരോഗ്യസ്ഥിതി ദിനംതോറും മോശമായി വരുന്നത് മനസ്സിലാക്കിയാണ് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് കുടുംബത്തിന് ആശുപത്രിയിലെത്തി പട്ടയം കൈമാറിയത്. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിനെ കൂടാതെ ഡെപ്യൂട്ടി തഹസിൽദാർ ജോസ്, എരുമപ്പെട്ടി പഞ്ചായത്ത് കൊടുമ്പ് വാർഡ് മെമ്പർ KP Babita, taluk staff എന്നിവർ പട്ടയം കൈമാറാനായി ആശുപത്രിയിലെത്തിയിരുന്നു.
നമുക്ക് മേലെ നമുക്ക് മറ്റേ സ്ഥലം കിട്ടിയിട്ട് നമുക്കിപ്പോൾ ഈ പുതിയ പട്ടയമേളയിലാണ് ഇത് അനുവദിച്ച് കിട്ടിയത്. പിന്നെ അമ്മയ്ക്ക് വയ്യ, കിടപ്പിലാണ്. അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യ. അപ്പോൾ അതിൻ്റെ പേരിൽ സാറ് ഇവിടെ വന്നിട്ട് തന്നതിൽ വളരെയധികം സന്തോഷം. നന്ദി.
News bureau, Vadakkanchery.